ഹലോ കൂട്ടുകാരെ, വീഡിയോവിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ പറയാം, ആരെങ്കിലും ഭക്ഷണം കഴിക്കുന്ന നേരത്താണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ വീഡിയോവിനെ സ്റ്റോപ്പ് ചെയ്ത് ഭക്ഷണം മുഴുവനും കഴിച്ചതിന് ശേഷം ഈ വീഡിയോ തുടർന്ന് കാണുക. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ മുഴുവനും മോശമായ രീതിയിൽ നടക്കുന്ന സ്ട്രീറ്റ് ഫുഡ് വീഡിയോസിനെ പറ്റിയും ഏത് തരം പ്രോഡക്റ്റിലും എന്ത് വിധത്തിലാണ് സ്കാം നടക്കുന്നത് എന്നതും മുഴുവനായി കാണാൻ പോകുന്നു. വീഡിയോ എപ്പോഴും പോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയി ഉണ്ടാകും. സോ വീഡിയോവിനെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്റർടൈൻമെന്റിന് ഞാൻ ഗ്യാരണ്ടി. എപ്പോഴും പോലെ തന്നെ ആദ്യത്തെ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയി ഉണ്ടാവണമെന്ന് ഈ വീഡിയോവിനെ ഞാൻ തെരഞ്ഞെടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മേ, 2 ദിവസമായി കുളിച്ചിട്ടില്ല, പുറം ഭയങ്കരമായി ചൊറിയുന്നുണ്ട്. ആ ജിലേബി ചുടുന്ന ഓട്ടക്കരണ്ടി എടുക്കൂ. ആ എന്തൊരു സുഖം.
இன்பமாயிருக்குதையா, இன்பமாயிருக்குதையா, இன்பமாயிருக்குதையா.
മുംബൈയിലുള്ള ഒരു വെയർ ഹൗസിൽ അമുൽ മിൽക്കിനെ ഡജൻ കണക്കിൽ വാങ്ങി അതിന്റെ ഒരു സൈഡ് മാത്രം കട്ട് ചെയ്ത് അതിൽ നിന്ന് കുറച്ച് പാലിനെ പുറത്തോട്ടെടുത്ത് തിരിച്ച് ആ പാൽ പാക്കറ്റിനെ ഷീൽ ചെയ്ത് മാർക്കറ്റിലേക്ക് അയക്കുന്നു. പുറത്തിൽ നിന്ന് കാണുവാൻ ഇത് 1 ലിറ്റർ പാലിനെ പോലുണ്ടെങ്കിലും പക്ഷേ ഉള്ളിലുള്ളത്
ஒண்ணு தெரிஞ்சு போச்சுடா, இந்த பிரபஞ்சத்துல உங்க மத்தியில இந்த உசுரை காப்பாத்துறது ரொம்ப சிரமம்.
അഡിഡാസിന്റെ കോപ്പിയായി അബിബാസ്, അജിത് ദാസ് എന്നൊക്കെ നിറയെ കോപ്പികളുണ്ട്. സെയിം അതുപോലെ തന്നെ നീൽകമൽ ബെഡിലും പുതിയതായി ഇപ്പോൾ ഒരു കോപ്പി വന്നിട്ടുണ്ട്. അത് നീൽകമൽ അല്ല, നീൽകമൽ. NIL എന്നുള്ളതിന് പകരം അവിടെയുള്ളത് NEEL എന്നാണ്. ഇതിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ആ ബെഡിന്റെ ഉള്ളിൽ സ്പോഞ്ച് ഉണ്ടാകും, ഈ ബെഡിന്റെ ഉള്ളിൽ ധർമാക്കോൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ.
மாட்டிக்கிட்ட பங்கு.
ഫേക്കായി പോലീസ് ഗെറ്റപ്പ് ഒക്കെ ഇട്ട് അത് ഫ്ലെക്സിലിട്ട സമയം പോയി. ബീഹാറിലെ 8 മാസങ്ങളോളം ഒരു ഗ്രൂപ്പ് പോലീസായി അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം പറ്റിക്കുകയായിരുന്നു. DSP rank മുതൽ കോൺസ്റ്റബിൾ റാങ്ക് വരെ ആളുകളെ തേടി പിടിച്ച് നിയമിക്കുകയും അവർക്കായി യൂണിഫോമിനെയും നൽകി ഓരോ ദിവസം കുറഞ്ഞത് 500 രൂപയെങ്കിലും അവർ വസൂൽ ചെയ്യുമായിരുന്നു. ബർഗറിന് വേണ്ടി നിറയെ സ്ഥലങ്ങളിൽ വാങ്ങുന്ന ബണ്ണുകളെല്ലാം ഒരേ കമ്പനിയുടെ അടുക്കൽ നിന്നാണ് വാങ്ങപ്പെടുന്നത്. അത് എത്രയും ഹൈജീനിക്കായി മേക്ക് ചെയ്യുന്നത് എന്ന് കണ്ടു നോക്കൂ. അതിന്റെ കൂടെ തന്നെ നൂഡിൽസും എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കണ്ടു നോക്കൂ.
இது என்ன பிரமாதம், இது விட பெசலைட் ஒண்ணு இருக்கு. கூவுடா.
ഇത് അതിനേക്കാൾ ഭയങ്കരമാണ്. നമ്മളെല്ലാവരും ഉറപ്പായി സമോസ കഴിച്ചിട്ടുണ്ടാകും. അതിന്റെ ഉള്ളിൽ ചിക്കനോ സവാളയോ പൊട്ടാറ്റോയോ ഇതുപോലത്തെ സാധനങ്ങളാണ് സ്റ്റഫിംഗ് ആയി വെച്ചിരിക്കുക. പക്ഷേ ഇവിടെ വിൽക്കുന്ന സമോസയിൽ എന്താണ് സ്റ്റഫിംഗ് എന്നറിയുമോ?
டிடிஆர், யாரும் சாப்பாட்டை தொடப்படாது.
നിങ്ങൾക്ക് ഒരേ സെക്കൻഡിൽ ഞാൻ 500 രൂപയെ 20 രൂപയായി മാറ്റി തരട്ടെ. ഈ വീഡിയോവിനെ കെയർഫുൾ ആയി നോക്കൂ. നമ്മളുടെ ഇന്ത്യൻ റെയിൽവേസിലാണ് ഈ ഒരു വിഷയം നടന്നത്. ഒരു ടിക്കറ്റ് വാങ്ങാൻ വേണ്ടി ഈ ഒരാൾ 500 രൂപ കൊടുത്തപ്പോൾ അത് ആ റെയിൽവേ ഓഫീസർ എത്ര വേഗം 20 രൂപയായി മാറ്റി ടിക്കറ്റ് എടുക്കുവാൻ ഇനിയും 100 രൂപ വേണമെന്ന് അയാളോട് ചോദിക്കുന്നു. യുപിയിലെ പുതിയതായി നിർമ്മിച്ച ഒരു റോഡിന്റെ സ്ഥിതി എന്താണെന്ന് കണ്ടു നോക്കൂ.
What bro? It's very wrong bro.
മുംബൈയിലെ എക്സാക്റ്റ് ആയി അമുൽ എന്ന ഉൽപ്പത്തെ കൊണ്ട് റണ്ണിംഗ് ആയി വരുന്ന ഈ ഒരു കമ്പനിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന എന്തൊരു സാധനവും അമുൽ കമ്പനിയുടേതല്ല. മോശമായ തരത്തിലുള്ള ഫുഡ് പ്രോഡക്റ്റിനെ ഉണ്ടാക്കിയെടുത്ത് അത് മുഴുവനും മാർക്കറ്റുകളിൽ സപ്ലൈ ചെയ്ത് കോടികളിൽ സമ്പാദിക്കുന്നു ഈ കമ്പനിയുടെ ഓണർ.
எல்லாரும் என்னை ஏமாத்துறாங்க.
ഉറപ്പായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ഇനിയും നിറയെ വീഡിയോസിനെ ഞങ്ങൾ എന്റർടൈൻമെന്റിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾക്കായി പോസ്റ്റ് ചെയ്യാൻ പോകുന്നു. സോ അതെല്ലാം കാണുവാൻ വേണ്ടി നമ്മളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോവിനേക്കും ഒരു ലൈക്ക് ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ടിനും ഷെയർ ചെയ്ത് കാത്തിരിക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം.